അങ്കമാലിയിലെ 21-കാരിയുടെ മരണത്തിൽ ആൺസുഹൃത്തിനെതിരെ പരാതി. ആൺസുഹൃത്തിന്റെ മാനസിക പീഡനമാണ് 21-കാരിയുടെ ആത്മഹത്യയ്ക്ക് പിന്നിലെന്ന് ചൂണ്ടിക്കാട്ടി കുട്ടിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകി. എന്നാൽ പ്രാഥമിക അന്വേഷണത്തിൽ യുവാവിനെതിരെ തെളിവുകൾ കിട്ടിയില്ല എന്നാണ് പോലീസ് ഭാഷ്യം. ചെറിയ കാര്യങ്ങളുടെ പേരിൽ പോലും തന്നെ സംശയിക്കുന്ന ആൺസുഹൃത്തിനെ കുറിച്ച് ജിനിയ കൂട്ടുകാരിക്ക് ഇൻസ്റ്റഗ്രാമിൽ അയച്ച ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. അടുത്ത കൂട്ടുകാരനോട് ഫോണിൽ സംസാരിക്കുന്നതിന്റെ പേരിൽ പോലും ആൺസുഹൃത്തിൽ നിന്നും ശകാരമേൽക്കേണ്ടി വന്നിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നതാണ് ജിനിയ കൂട്ടുകാരിയുമായി നടത്തിയ ആശയവിനിമയങ്ങളെല്ലാം. ഒരു കോള് പോലും ബിസിയാകാൻ പാടില്ല, ബിസിയായാൽ ഞാൻ കാമുകനെ വിളിക്കുകയാണെന്ന് പറയും. എനിക്ക് മടുത്തടി, ഇവൻ വന്ന ശേഷം എന്റെ ലൈഫിൽ ഒറ്റ ഫ്രണ്ട്സ് ഇല്ല, ഗേൾസ് പോലുമില്ല എന്നാണ് ജിനിയ തന്റെ കൂട്ടുകാരിക്ക് അയച്ച ഓഡിയോ സന്ദേശം. അങ്കമാലിയിലെ സ്വകാര്യ ലാബിൽ ടെക്നീഷ്യനായിരുന്ന ജിനിയ ജോസ് എന്ന 21-കാരിയെ ഈ മാസം 7-ാം തീയതിയാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചാലക്കുടി സ്വദേശിയായ ആൺസുഹൃത്തിൽ നിന്ന് മാനസിക പീഡനത്തിന് പുറമെ ജിനിയയ്ക്ക് ശാരീരിക ആക്രമണവും നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. കോട്ടയം പാമ്പാടിയിൽ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ജീവനൊടുക്കി. വെള്ളൂർ സ്വദേശി ബിന്ദുവാണ് കൊല്ലപ്പെട്ടത്. 58 വയസ്സായിരുന്നു. ഭർത്താവ് സുധാകരനെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇന്നുച്ചയ്ക്കാണ് മൃതദേഹം കണ്ടത്. ബിന്ദുവിനെ കമ്പുവടി കൊണ്ട് അടിച്ചു കൊന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. മൃതദേഹത്തിനടുത്ത് നിന്ന് കമ്പിവടി കിട്ടിയിട്ടുണ്ട്. കുടുംബ പ്രശ്നങ്ങളാണ് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. തിരുവനന്തപുരത്ത് ഭാര്യയെ ഭർത്താവ് മർദ്ദിച്ചു കൊലപ്പെടുത്തി. ചിലിപ്പാറ സ്വദേശി വിദ്യാചന്ദ്രനാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് രതീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ രാത്രിയാണ് കൊലപാതകം നടന്നത്. വിളപ്പിൽശാല ചിലപ്പാറ അരുവിപ്പുറത്താണ് സംഭവം. രതീഷുമായി വിദ്യയുടെ രണ്ടാം വിവാഹമാണ്. രതീഷ് തന്നെയാണ് വിദ്യയെ കൊലപ്പെടുത്തിയ വിവരം സുഹൃത്തിനെ വിളിച്ചറിയിക്കുന്നത്. സുഹൃത്താണ് പോലീസിൽ അറിയിക്കുന്നത്. മദ്യലഹരിയിലായിരുന്നു കൊലപാതകമെന്നാണ് പോലീസ് പറയുന്നത്. ഇരുവരും തമ്മിൽ വഴക്കും തർക്കങ്ങളും പതിവായിരുന്നുവെന്നും പോലീസ് പറയുന്നു. കമലേശ്വരത്ത് അമ്മയും മകളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിനെതിരായ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കമലേശ്വരം സ്വദേശി ഗ്രീമയും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് ഉണ്ണികൃഷ്ണനെതിരായ കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. ഉണ്ണികൃഷ്ണന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് പോലീസിന് നിർണായക വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. ആൺകൂട്ടായ്മകളുടെ പല ഗ്രൂപ്പുകളിലും ഉണ്ണികൃഷ്ണൻ അംഗമായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഉണ്ണികൃഷ്ണന് ആൺസുഹൃത്തുക്കളോടായിരുന്നു താല്പര്യം. ആണുങ്ങൾക്കൊപ്പം യാത്ര പോകാനും സമയം പങ്കിടാനും താല്പര്യം കാണിച്ചിരുന്നു. 6 വർഷത്തിനിടെ ഗ്രീമയുടെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ പോയത് ഒരു ദിവസം മാത്രമാണ്. ഇവർ തമ്മിൽ ഒന്നിച്ചു കഴിഞ്ഞത് 54 ദിവസം മാത്രമാണ്. തന്നോടുള്ള അവഗണനയാണ് മരണകാരണമെന്ന് ഗ്രീമ ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയിരുന്നു.